ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ വീടിന്റെ തറയിൽ അതേപോലെ തന്നെ മതിലിന്റെ അടിയിലൊക്കെ ഉണ്ടാവില്ലേ ചെറിയ ഹോൾസിൽ ചെറിയ തേനീച്ചകൾ, ചെറുതേന എന്ന് പറയും. അപ്പോൾ ആ ചെറുതേനീച്ചകളെ എങ്ങനെ കൂട്ടിലാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ചെറിയ ചെറിയ ഹോൾസുകളിൽ തേനീച്ചകളുണ്ടാവും. പക്ഷേ അത് നമുക്ക് മതിൽ പൊളിക്കാൻ പറ്റില്ല, ചിലപ്പോൾ വിറക് വരെ കയറാം, വിറക് വരെ പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ ഉള്ളിലുള്ള തേനൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിനെ ഒരു കൂട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തേനൊക്കെ എടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ആ രീതി ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മളെ വിറക് പുര കേട്ടോ. വിറക് പുരന്റെ ബാക്ക് ഭാഗമാണ്. ഇവിടെ ഓളോബിക്സിന്റെ ഉള്ളിലാണ് ഈ തേനീച്ചകളുണ്ട്. കണ്ടില്ലേ നിങ്ങൾ തേനീച്ചക്കൂട്? അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യില്ല, തേൻ കിട്ടൂല. കാരണം വെച്ചാൽ ഇത് ചെറിയ ഹോൾസ് പൊളിച്ച് വിറക് വരെ പൊളിച്ചാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തേൻ കിട്ടൂല. ഈച്ചകൾ പറഞ്ഞിട്ടില്ല നിങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മളൊരു പൈപ്പ് വെച്ചിട്ട് അറ്റങ്ങളെ കൂട്ടിലേക്ക് മാറ്റണം. ആ കൂട്ടിലേക്ക് മാറ്റുന്ന രീതിയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് നമുക്കൊരു ചെറിയൊരു ബോക്സ് ഉണ്ടാക്കാം, ചെറിയൊരു ബോക്സ്, ഒരു പെട്ടി ഉണ്ടാക്കണം. നമ്മളൊരു പെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പെട്ടി വലിയൊരു ഫിനിഷിങ് പോരാ, ഈ നല്ലൊരു വേറൊരു ബോക്സ് ഉണ്ടാക്കാം. എത്ര ബോക്സ് ഉണ്ടായാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ കോളനികളാക്കി നമുക്ക് തിരിച്ചണമെങ്കിൽ കുറേ ബോക്സുകൾ വേണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വേറെ പെട്ടി ഉണ്ടാക്കണം എങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പൈപ്പ് ഉണ്ടല്ലോ, നമ്മളെ വാട്ടർ ലെവൽ നോക്കാൻ ഉപയോഗിക്കുന്ന പൈപ്പാണ്. ഈ പൈപ്പ് നമ്മൾ ഈ ഹോൾസിക്ക് തിരികെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ചെറിയ ഈച്ചകൾ ഇതിലെ പോയി വന്ന് ഇതിൽ ഏറ്റവും സീറ്റിംഗ് കാണാം. അതിന് വേണ്ടി നമ്മൾ ഇത് ഒരു ഈ പൈപ്പ് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം ഇവിടെ മുറിച്ച് കാണുമ്പോൾ ഇവിടെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഈ ഇതിനുള്ളിൽ വെച്ച് കൊടുക്കുക. പൈപ്പ് നല്ലോണം തിരികെ വെച്ച് കൊടുക്കുക. നമ്മളവിടെ അയിമന്ന് പൊളിച്ച ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ വരാനൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേമാതിരി നമ്മൾ പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ ഇവിടെ അറ്റങ്ങൾ പോകണം, പോയി കണ്ട് ഒരാഴ്ച അങ്ങനെ സീറ്റിംഗ് കാണാം. എന്നിട്ട് നമുക്ക് ഇവിടെ പെട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് പെട്ടി നമ്മൾ ഉണ്ടാക്കണ എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടി ഉണ്ടാക്കാൻ പോകാം. ഇതേപോലെ കട്ടി കുറഞ്ഞ ഇതിലേറെ ഇത്ര വീതിയൊക്കെ വേണം കേട്ടോ. നമുക്ക് ഇത്ര വീതിയുള്ളൊരു പലക കിട്ടിയത്. ഇത് കട്ട് ചെയ്യുക. ഈ പലക നമുക്ക് എത്ര അളവ് വേണ്ടി വെച്ചാൽ അളവ് ഒരു സുമാർ ഒരു 10-12 മീറ്റർ നീളം ഉണ്ടായാൽ മതി കേട്ടോ. വീതി ഒരു 4 ഇഞ്ച് വീതി വേണം. ഇതൊരു 3ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കൊരു കൂട് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതേമാതിരി പലക കട്ട് ചെയ്യാം. ഇതാ ഇതേ നീളത്തിൽ 4 പീസ് പലക കട്ട് ചെയ്യാം. 4 പീസ് പലക കട്ട് ചെയ്യാം. അളന്നിട്ട് അതേ ഒരേ നീളം വേണം കേട്ടോ. എന്നിട്ട് സൈഡ് ഭാഗത്തേക്ക് നമുക്ക് ഇത് വലുപ്പത്തിലൊരു കട്ട് ചെയ്യാം കേട്ടോ. ആദ്യം 4 പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഭാഗത്താണ് നമ്മൾ അവർക്ക് കയറാനുള്ള ഹോൾസ് ഇടേണ്ടത്. പിന്നെ ഈ സൈഡിൽ നമ്മൾ പൈപ്പ്, ആ പൈപ്പ് ഉണ്ടല്ലോ നമ്മൾ നേരത്തെ വെച്ച പൈപ്പ്, അതുപോലെ കൊടുക്കാൻ വേണ്ടി ഒരു പലകക്ക് ഓട്ടം ഇട്ടോ. നമ്മുടെ ഇവിടെ ഈ ഭാഗത്തുള്ള പലകക്ക് ഇത് അങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ കത്തിയോണ്ട് ചെയ്യണ്, ഡ്രില്ലറുണ്ടെങ്കിൽ അതുകൊണ്ട് എളുപ്പം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്ത് ഹോൾസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഹോൾസ് ഉണ്ടാക്കാം. സിമ്പിളായിട്ട് ഹോൾസ് ഉണ്ടാക്കാം.
നമ്മൾ ഈ ഭാഗത്ത് അവിടെ പോലെ ഇതുണ്ടല്ലോ പശ, ആ പശ അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി. നല്ല ഉഷാറായിട്ട് ഞങ്ങളെല്ലാം കയറും കേട്ടോ. അപ്പോൾ ഒരാഴ്ച ആ പൈപ്പ് അവിടെ നിൽക്കണം. ആ പൈപ്പിൽ സീറ്റിങ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ആ പൈപ്പ് ഈ പെട്ടിക്കായി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അതേപോലത്തെ ഈ ഭാഗത്ത് ഹോൾസ് ഇട്ട് കൊടുക്കുക, ആ പൈപ്പ് വെക്കാൻ ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം എന്താ ഈ ഹോൾസ് കുത്തി ഭാഗം അപ്പോൾ നമുക്ക് എങ്ങോട്ടാ വരേണ്ടത് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഈ ഭാഗത്തൊക്കെ വരേണ്ടത് ഇവിടെ തന്നെ അടുത്ത പൈപ്പ് കുത്താനുള്ള ഹോൾസ് കുത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒരു ഭാഗം കൂട്ടി കൊടുക്കുക. ഇതാണ് അടിഭാഗം വരുന്നത് കേട്ടോ. അങ്ങനെ വെക്കാൻ കരുതിയിട്ടുണ്ട്. നമ്മൾ വെച്ച് നോക്കിയിട്ട് ആദ്യം ഒരു ഭാഗം കൂട്ടി കൊടുക്കുക. ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് മാറി കൊടുക്കുക. ഒപ്പത്തിന് വെക്കാം കേട്ടോ. വെക്കുക. ഓക്കെ, ഈ ഭാഗം റെഡി ആയിട്ടോ. അങ്ങനെ അപ്പം അങ്ങനെ നല്ല വൃത്തിയിൽ ചെയ്യാം. പിന്നെ തേനീച്ചകളൊന്നും പോകാത്ത രീതിയിൽ നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. കുത്തി ഇനി അടുത്ത ഈ ഭാഗം കൂടി കുത്തി കൊടുക്കാം. നമ്മൾ ഹോൾസ് കുത്തി ഇതാ ഈ ഭാഗത്ത് പിന്നെ ആ പൈപ്പ് വെച്ചില്ല അവിടെ, ആ പൈപ്പ് ഇവിടെ വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ ആയിരിക്കും വെക്കാൻ ചുമരുമേ. ഇവിടെ ആ പൈപ്പ് വെച്ച് കൊടുക്കുക. പിന്നെ അറ്റങ്ങൾക്ക് പോകാനുള്ള പുറത്തേക്കുള്ള വഴി. അപ്പോൾ ഇതിലെ ഈ പൈപ്പ് വെച്ചിട്ട് പൈപ്പ് കൂടെ ഉള്ളിൽ കയറുമ്പോൾ ഇത്രയും സ്പേസ് ഉണ്ടാകും. മറ്റേ ഇതിൽ പോരുമ്പോൾ ഈ പഴയ കൂട് ഒഴിവാക്കിയിട്ട് ഈ കൂട് സെറ്റ് ആവുന്ന കരുതുന്നുണ്ടോ, അതിന് വേണ്ടി ചെയ്യണം. പിന്നെ ഇതേപോലെ നമ്മൾ ഈ മൂടി വെച്ച് കണ്ട് കെട്ടി കൊടുക്കുക കേട്ടോ. കമ്പി വെച്ച് കെട്ടി കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് എടുത്ത് ഈ പെട്ടി എടുക്കാനൊക്കെ സൗകര്യത്തിന് അങ്ങനെ കെട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ അടിച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായി. കാരണം നമ്മൾ കമ്പി വെച്ച് നല്ലോണം ടൈറ്റായി കെട്ടി കൊടുക്കുക. ഇങ്ങനെ കെട്ടി കൊടുക്കുക. രണ്ട് കമ്പി വെച്ച് കെട്ടി കൊടുക്കുക, നന്നായി കെട്ടി കൊടുക്കുക. നമുക്ക് അടുത്ത ആഴ്ച ഈ കൂട് അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരാഴ്ച ആ പൈപ്പിലൂടെ തേനീച്ചകൾ വരണം. ഒരാഴ്ച ഫുള്ളായിട്ട് തേനീച്ചകൾ വരണം. നമുക്ക് അടുത്ത ആഴ്ച ഈ കൂട് വെച്ച് കൊടുക്കാം കേട്ടോ അവിടെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്ര സിമ്പിളായിട്ട് ഈ കൂടുണ്ടാക്കാം അല്ലേ. ചെറിയ കട്ടി കുറഞ്ഞ കനം കുറഞ്ഞ മരം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കൂടുണ്ടാക്കാം.
കഴിഞ്ഞ ആഴ്ച തേനീച്ചക്കൂട്ടിൽ വെച്ച പൈപ്പാട്ടോ സെറ്റായി കണ്ടില്ല നിങ്ങൾ. പൂമ്പൊടിയായിട്ടും തേനീച്ചകൾ പോകൽ തുടങ്ങി, വരി വരിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവർ ക്ലിക്കായിട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച നിൽക്കണം എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഒരാഴ്ച നിന്നപ്പോൾ സെറ്റായി. പിന്നെ ഈ തലഭാഗത്ത് നമ്മൾ മെഴുക് വെച്ചിട്ടുണ്ടായിനി. മെഴുക് വെക്കണം എന്നില്ല, മെഴുക് വെച്ചില്ലെങ്കിലും സെറ്റാവും. മെഴുക് വെക്കാത്ത വേറൊരു കൂടും കൂടി അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ. നേരെ അപ്പുറത്തേക്ക് തിരിച്ചാൽ അവിടെ ഒരു കൂടുണ്ട് അല്ല. ഈച്ചകളിങ്ങനെ പോണ് കാണുന്നുണ്ടല്ല നിങ്ങൾ. ഇനി ഇത് ആ പെട്ടിക്ക് വെക്കണം കേട്ടോ.
ഇതാട്ടോ നമ്മൾ അപ്പുറത്ത് വേറെ കൂട് കണ്ടീനി, അന്ന് നമ്മൾ കണ്ടില്ല. ഈ ഭാഗത്തും ഒരു ഹോൾസ് ഉണ്ട്, അവിടെയും നമ്മൾ പൈപ്പ് വെച്ചിട്ടോ. അത് ഇതേപോലെ തന്നെ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ തലഭാഗത്ത് നമ്മൾ മെഴുകൊന്നും വെച്ചിട്ടില്ല, എങ്കിൽ പോലും ഈച്ചകൾ പാസ് ചെയ്യൽ കണ്ടില്ല നിങ്ങൾ, ഈച്ചകൾ കയറൽ തുടങ്ങി. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഇത് പൈപ്പ് എത്തുമോ എന്നുള്ളതൊക്കെ ഒന്ന് വെച്ച് നോക്കണ്ട. പെട്ടി ആദ്യം ഈ പൈപ്പ് അങ്ങോട്ട് എത്തുമോ എന്തൊക്കെയാണെന്ന് വെച്ച് നോക്കണം. ആദ്യം രണ്ട് ആണി മേടിയിട്ട് അതിന്മേൽ കെട്ടി തൂക്കിയിടുക. അപ്പോൾ നല്ല കമ്പി കൊണ്ട് തന്നെ കെട്ടിയാൽ മതി, നല്ല സേഫ്റ്റി ആയിട്ട് അവിടെ നിൽക്കും. അതൊരു കമ്പി വെച്ചിട്ട് അത് പെട്ടിമ്മ കെട്ടിയിട്ട് ഈ ആണിമ്മ ഒന്ന് കെട്ടി കൊടുത്താൽ മതി കേട്ടോ. രണ്ട് ഭാഗം ഒന്ന് കെട്ടിയാൽ മതി, എന്നാൽ ഉഷാറായിട്ട് അവിടെ നിൽക്കും. അല്ലേ? ഈച്ചകളൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്, പക്ഷെ അത് ഉണ്ടാവും എന്തായാലും. നമ്മൾ ആണി മേടിയുണ്ട്, ഇളകിയോണ്ടുള്ള പ്രശ്നമാണ്, അതിനുള്ളിലേക്ക് ഇളക്കണ്ടാവുമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ മുകൾ ഭാഗം തുറക്കണ പെട്ടിയാണ്, നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കാം. ഈ കമ്പി അയച്ചാൽ മതി, അയച്ചാണ്ട് വല്ല തുറന്ന് നോക്കാൻ കഴിയും. അങ്ങനത്തെ രീതിയിൽ നമ്മൾ കെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടി വെച്ചാൽ മതി, എന്നാൽ സെറ്റായി നിൽക്കും. അങ്ങനെ നമ്മളെ കൂട് ആണിമ നമ്മൾ സെറ്റാക്കി ഉറപ്പിച്ച് വെച്ചിട്ടോ. ഇനി അടുത്ത പണി എന്താ വെച്ചാൽ ഈ ഹോൾസിക്ക് ഈ പൈപ്പ് വെക്കണം കേട്ടോ. പൈപ്പ് നമ്മൾ ഇളകിപ്പോയിന് ഒരു ആണിയൊക്കെ മേടിക്കാണ്ട് ഉറപ്പിച്ച് വെച്ചിന്. അപ്പോൾ ഇനി ഇത് ഇതിക്കണ് ഈ ഹോൾസ് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക, നല്ല റെഡിയാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഇതിലെ കയറിയിട്ട് ഇതാ ഈ ഹോൾസ് കൂടെ കയറും, ഇത് നേരെ ഈ ഭാഗത്തേക്ക് ഇതാ ഈ പെട്ടിൻ്റെ ഈ ഭാഗത്ത് കൂടെ വരും കേട്ടോ. അല്ലേ, ഈ ഭാഗത്ത് കൂടെ ആണ് വരും. ഇവിടെ ഇനി പശ എന്തെങ്കിലും അവിടെ നിന്ന് എടുത്തുകൊണ്ട് വെച്ച് കൊടുക്കുക, ഈ ഭാഗം അടക്കം ചെയ്യുക. ഇതിൽ എത്ര നീളം വരുമ്പോൾ അവർ കരുതും ഇനിയിപ്പോൾ ഈ കൂടുതൽ സെറ്റാകുക, അങ്ങനെ ഈ കൂടുതൽ സെറ്റാവും, അങ്ങനെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു കറുത്തതുണ്ടല്ലോ പശ, ഒല പശ, അതിവിടെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്നുകൂടി സെറ്റാവും. അപ്പോൾ അത് രണ്ട് കൂട് വെച്ചു, ഇവിടെ ഒരു കൂടും അവിടെ നമ്മൾ പഴയ ആദ്യം കൂട് കാണാത്തൊന്നുണ്ടായിരുന്നു, അവിടെയും നമ്മൾ പൈപ്പ് വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട് അന്ന് തന്നെ, ആഴ്ച തന്നെ. അത് വീഡിയോയിൽ കാണിച്ചില്ല, പൈപ്പ് വെച്ചതിനൊക്കെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ രണ്ട് കൂട് നമ്മൾ വെച്ചിട്ടോ. അപ്പോൾ ഇതിൽ ഈച്ചകളൊക്കെ നിറയും നഗരത്തിന് രണ്ടിലും. അപ്പോൾ ഈച്ചകളൊക്കെ അഗ്രസീവാണ് അല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണല്ലോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആ ബെല്ലൈക്കോണി ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ, എന്നാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോകളൊക്കെ വരുള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. Good bye.